കൊല്ലത്ത് നാല് ലക്ഷം രൂപയുടെ എം ഡി എം എയുമായി കല്ലട ബസ് ഡ്രൈവർ പിടിയിൽ. മയ്യനാട് നടുവിലക്കര സ്വദേശി വിനീ വിനീഷാണ് പിടിയിലായത്. കൊല്ലം ഈസ്റ്റ് പോലീസും സിറ്റി ഡൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് വിനീഷ് കുടുങ്ങിയത്.
കൊല്ലം ഈസ്റ്റ് പോലീസും സിറ്റി ഡൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് നാല് ലക്ഷം രൂപയുടെ എം ഡി എം എയുമായി വിനീഷ് പിടിയിലായത്. ബംഗളൂരു കൊല്ലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവറാണ് വിനീഷ്. ജില്ലയിൽ അടുത്തിടെ നടന്ന ഏറ്റവും വലിയ രാസലഹരി വേട്ടയാണിത്. പ്രതിയുടെ ബാഗിനുള്ളിൽ എം ഡി എം എ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച നിലയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബസ് കൊല്ലത്തെത്തി യാത്രക്കാരെ ഇറക്കി കൊല്ലം ബീച്ചിന് സമീപം പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകും വഴിയാണ് വിനീഷ് പോലീസ് പിടിയിലായത്. പ്രതി ഏറെ നാളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഡെൻസാഫ് ടീമിന്റെ ചുമതലയുള്ള A C P Binu Sridhar, Kollam A C P S Sharif എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Keralavision News, കൊല്ലം.